അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രവാസ ജീവിതം 15-ാം ഭാഗം ആരംഭിക്കുന്നു. അങ്ങനെ ജോലി കഴിഞ്ഞു വന്ന് ഞങ്ങൾ രണ്ടുപേരും ഭക്ഷണം കഴിക്കാനിരുന്നു. ഭക്ഷണം കഴിച്ച് അവസാനിക്കുമ്പോൾ ഫാറൂഖ് എന്നോട് പറഞ്ഞു, അബ്ദുള്ള, ഞാൻ നാളെ ജമ്മിയയിലേക്ക് പോകും, അവിടെ റൂം ശരിയായിട്ടുണ്ട്, ഇൻഷാ അള്ളാ നീ എന്തായാലും 2 വർഷം ഇവിടത്തെ കേക്ക്, അതിനുശേഷം നമുക്ക് അവിടെ തന്നെ ജോലി നോക്കാം. ഇത് കേട്ടപ്പോൾ ഞാനാകെ ടെൻഷനായി. ഞാൻ പറഞ്ഞു, ഇല്ല ഫാറൂഖ്, ഞാനും കൂടെ വരാം, നീ താമസിക്കുന്നിടത്ത് ഒരു ബെഡ് സ്പേസ് കൂടെ നോക്ക്, ഞാനും ഉണ്ട് അങ്ങോട്ട് എന്ന്. അവൻ പറഞ്ഞു, വേണ്ടടാ, 4 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ടാക്സിക്ക് ഭയങ്കര പൈസയാവും, ആകെ കിട്ടുന്ന ഈ 1000 രൂപയിൽ നിന്ന് നിനക്കിതൊന്നും താങ്ങാൻ പറ്റില്ല, എന്തായാലും നീ ഇവിടെ നിൽക്ക്, നീ ടെൻഷൻ അടിക്കണ്ട, ഷാഫിക്കുള്ളതല്ലേ എന്ന്. അത് സാരമില്ല, ഞാൻ വരാം, എനിക്കും കൂടെ എന്തായാലും നീ ബെഡ് സ്പേസ് നോക്ക് എന്ന് വീണ്ടും പറഞ്ഞു. അപ്പോഴേക്കും അവൻ്റെ മുഖഭാവത്തിന് വ്യത്യാസം വന്നു. കാരണം എന്നോട് മയത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഞാൻ സമ്മതിക്കില്ല എന്നവൻ മനസ്സിലാക്കി. അവൻ ഗൗരവം നടിച്ചുകൊണ്ട് എന്നെ വെറുപ്പിക്കാനായി തന്നെ തീരുമാനിച്ചു. എന്നെ വെറുപ്പിച്ചാൽ പിന്നെ ഞാൻ അങ്ങോട്ട് നോക്കില്ലെന്ന് അവനക്കറിയാം. അതുകൊണ്ട് തന്നെ അവൻ എന്നോട് പറഞ്ഞു, ഏയ് അതൊന്നും ശരിയാവില്ല, നീ പറയുന്നത് പോലെ അല്ല കാര്യങ്ങൾ, അവിടെ ബെഡ് സ്പേസുമില്ല, ഒന്നുമില്ല, അല്ലെങ്കിലും നീ എന്തിനാ അങ്ങോട്ട് വരുന്നത്, ഞാനും നീയും തമ്മിൽ എന്താ ബന്ധം, ഇവിടെ ജോലി ചെയ്യാൻ വന്നതല്ലേ, നീ ഇവിടെ നിന്നോ, ഞാൻ അവിടെയല്ലേ ജോലി ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ പോകുന്നു എന്ന്. അവൻ്റെ അതുവരെയുള്ള ഭാവവ്യത്യാസങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു മുഖം കണ്ടപ്പോൾ എനിക്കും വിഷമം തോന്നി. കൂടുതൽ ഞാൻ അങ്ങോട്ട് സംസാരിച്ച് വെറുതെ വെറുപ്പിക്കേണ്ട എന്ന് കരുതി ഞാനൊന്നും പറഞ്ഞില്ല. പിറ്റേ ദിവസം രാവിലെ അവൻ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സ് മാറി, അതോടൊപ്പം തന്നെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകാനുണ്ടായിരുന്നു അവൻ്റേതായിട്ടുള്ളത്. അതെല്ലാം അടുക്കി വെച്ച് ടാക്സി വിളിച്ച് അവൻ പുറപ്പെട്ടു. ഞാൻ തരിച്ചു നിന്നുപോയി. 2 ദിവസം അങ്ങനെ കഴിഞ്ഞു പോയി. ഉറങ്ങാൻ കിടന്നാൽ ഉറക്കമില്ല, വല്ലാത്ത ടെൻഷൻ. ഉറക്കം കിട്ടാതെ ഞാനിങ്ങനെ കിടക്കും. ഷാഫിക്കാക്ക് മനസ്സിലായി. ഷാഫിക്ക ഇടയ്ക്കിടെ ചോദിക്കും, അബ്ദുള്ള ഉറങ്ങിയില്ലേ എന്ന്. ഞാൻ പറഞ്ഞു, ഇല്ല ഷാഫിക്ക, ഉറക്കം വരുന്നില്ല എന്ന്. എന്നാലും അവൻ കാട്ടിയത് കണ്ടില്ല ഷാഫിക്ക എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഷാഫിക്ക് പറഞ്ഞു, അബ്ദുള്ള, എന്നോട് ഫാറൂഖെല്ലാം പറഞ്ഞു. നിനക്കാകെ 1000 രൂപയല്ലേ ശമ്പളമുള്ളൂ. 3-4 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ടാക്സിക്ക് പോകുമ്പോൾ പൈസ കൂടില്ലേ? നിനക്ക് പിന്നെ അതിൽ നിന്ന് എന്ത് കിട്ടും? നാട്ടിലേക്ക് അയക്കണ്ടേ? വീട്ടുകാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ? നീയല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഫാറൂഖ് അങ്ങനെ പറഞ്ഞത്, അല്ലാതെ ഫാറൂഖിന് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. നീ വിഷമിക്കേണ്ട, എന്തായാലും കുറച്ച് നാളിവിടെ നിൽക്ക് എന്ന്. ആ 2 ദിവസങ്ങൾ എനിക്ക് വല്ലാതെ ഒറ്റപ്പെടൽ തോന്നി, ആരൊക്കെയോ നഷ്ടപ്പെട്ടതുപോലെ. ഞാൻ സാബിയോട് വിളിച്ചു പറഞ്ഞു. സാബിക്ക് അതിലും വിഷമമായി. ഇതുവരെ ഒരു ടെൻഷൻ എനിക്കുണ്ടായില്ല, കാരണം നിങ്ങൾക്ക് നല്ലൊരു കൂട്ടുണ്ടായല്ലോ എന്ന്. നേരം പോക്കും ടെൻഷനും ഒന്നും അതുകൊണ്ട് അറിഞ്ഞിരുന്നില്ല. എന്തായാലും എന്താ ചെയ്യുക, കുറച്ച് കാലം നിങ്ങളവിടെ പിടിച്ചു നിൽക്ക്, അല്ലാതെ മറ്റു മാർഗമൊന്നുമില്ലല്ലോ എന്ന് അവളും സമാധാനിപ്പിച്ചു. ദിവസം വെള്ളിയാഴ്ചയായിരുന്നു. ഞാൻ ജമ്മിയയിലേക്ക് പോയി. അതിനിടയിൽ ഒരു സംഭവം ഉണ്ടായി. എൻ്റെ വിഷമം പടച്ചവൻ അറിഞ്ഞതുപോലെ തന്നെ. ഞാൻ അന്ന് ട്യൂഷന് ചെന്നപ്പോൾ ഹുസൈൻ്റെ ഭാര്യ സുഹറ എന്നോട് പറഞ്ഞു, ഉസ്താദേ, ജമ്മിയയിൽ 2-3 കുട്ടികളുണ്ട്, അവരെ പഠിപ്പിക്കാൻ പറ്റുമോ എന്ന് അവർ ചോദിച്ചു. ഇക്കയോടൊപ്പം ഫിഷ് മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്, അയാളുടെ മക്കൾക്കാണ് ട്യൂഷൻ എടുക്കേണ്ടതെന്ന്. ജമ്മിയ എന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. അതിനെന്താ, ഞാൻ പോയെടുത്തോളാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ നമ്പർ എനിക്കും എൻ്റെ നമ്പർ അവർക്കും കൊടുത്തു. അയാൾ എന്നെ വിളിച്ചു. എന്നോട് ചോദിച്ചു, സലാം ചൊല്ലി, ഉസ്താദേ എവിടെയാണ് ഉസ്താദിൻ്റെ വീടെന്ന്. ഞാൻ നാട്ടിലുള്ള തൃശ്ശൂരാണ്, വാടാനപ്പള്ളിയിലെന്ന് പറഞ്ഞു. ആണോ, ഞാനും തൃശ്ശൂരാണ്, എടമുട്ടത്താണ് എൻ്റെ വീടെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചു. അതിനുശേഷം എന്നോട് കുട്ടികളെക്കുറിച്ച് പറഞ്ഞു. ജമ്മിയയിൽ വന്ന് അവരുടെ വീടിൻ്റെ കാര്യം എവിടെയാണ് എന്നൊക്കെ വില്ലാ നമ്പറെല്ലാം പറഞ്ഞു തന്നു. ഞാനങ്ങനെ ആദ്യം പിറ്റേ ദിവസം വെള്ളിയാഴ്ചയായിരുന്നു. ജുമാക്ക് വേണ്ടി ജമ്മിയയിൽ തന്നെ പോയി. അവിടെ റൂം നോക്കാനായി ചെന്നു. ഒന്ന് രണ്ട് പേരോട് ബെഡ് സ്പേസ് ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ജുമാ കഴിഞ്ഞ് അവരോടൊപ്പം റൂമിലേക്ക് ചെന്നു. തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറഞ്ഞതുപോലെ ഞാൻ പോയി കയറിയ ആ വില്ല ഫാറൂഖ് താമസിക്കുന്ന വില്ലയായിരുന്നു. ജുമാ കഴിഞ്ഞ് വരുമ്പോൾ ഫാറൂഖ് എന്നെ കണ്ടു. എന്നെ കണ്ടപ്പോൾ അവനറിയാത്ത ഭാവത്തിൽ മുഖം വീർപ്പിച്ചു പോയി. ഞാൻ അവിടെ തന്നെ നിന്നു.
റൂമിൻ്റെ ആൾ വന്നു എന്നോട് ചോദിച്ചു, ഫാറൂഖിനൊപ്പമല്ലേ ജോലി ചെയ്തിരുന്നത് എന്ന്. അതെ. ഫാറൂഖിൻ്റെ റൂമിൽ തന്നെ ബെഡ് സ്പേസ് വേണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിർബന്ധമില്ല, എവിടെയായാലും കുഴപ്പമില്ല എന്ന്. എന്നാൽ നോക്കട്ടെ എന്നും പറഞ്ഞ് അയാൾ റൂമിലേക്ക് പോയി. കുറച്ച് കഴിഞ്ഞ് ഫാറൂഖ് പുറത്തേക്ക് വന്നു. എന്നോട് പറഞ്ഞു, എടാ അബ്ദുള്ള, ഭക്ഷണം കഴിച്ചോ നീ? വാ, ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന്. ഞാൻ പറഞ്ഞു, വേണ്ട. മുഖപരിചയം പോലും കാണിക്കാതെ അങ്ങോട്ട് പോയ ആൾ തിരിച്ചു വന്ന് എന്നോട് ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ എനിക്കത് വല്ലാത്ത വിഷമം തോന്നി. ഞാൻ പറഞ്ഞു, എന്നെ പരിചയമുണ്ടോ എന്ന്. പരിചയം അവിടെ നിൽക്കട്ടെ, വിശക്കുന്ന ആൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് പുണ്യമല്ലേ എന്നവൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു, കറുത്ത മുഖവും വെളുത്ത ചോറും തിന്നിട്ട് എനിക്ക് പരിചയമില്ല, എനിക്ക് വേണ്ട എന്ന്. ഞാനും അതുപോലെ തന്നെ മുഖം വീർപ്പിച്ചു നിന്നു. കുറച്ച് നേരം കഴിഞ്ഞ് റൂമിനുള്ളിൽ നിന്നും അയാൾ വന്നു. എന്നോട് പറഞ്ഞു, ആ റൂമിൽ ഒരു ബെഡ് സ്പേസ് ഉണ്ട്, അത് ഫാറൂഖ് താമസിക്കുന്ന റൂമായിരുന്നു. എന്നെ റൂമിലേക്ക് കൊണ്ടുപോയി കട്ടിൽ കാണിച്ചു തന്നു. മുകളിൽ കിടക്കണം, ബുദ്ധിമുട്ടുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു, ഏ ഇല്ല, യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്ന്. അങ്ങനെ ഞാൻ തിരിച്ചു പോന്നു. പിറ്റേ ദിവസം സാധനങ്ങളെല്ലാം കൂടി അവിടെ കൊണ്ടുപോകാമല്ലോ എന്ന് കരുതി. ഇതിനിടയിൽ എന്നെ പരിചയമുള്ള ആളുകൾ എന്നോട് ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ ബസാറിലല്ലേ ജോലി ചെയ്യുന്നത്, ഇവിടെ നിന്നാൽ ബുദ്ധിമുട്ടാവില്ലേ എന്ന്. ഞാൻ പറഞ്ഞു, ഇല്ല, ഇവിടെ വൈറ്റ് ഷാബിയിൽ എനിക്ക് ട്യൂഷൻ കിട്ടിയിട്ടുണ്ട്, 3-4-5 കുട്ടികളെ ട്യൂഷനുണ്ട്, അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ എടാ മോനെ നാളെ കാണാം എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടു കൂടി അവിടെ നിന്നും യാത്രയായി. പിന്നെ പിറ്റേ ദിവസം വരാനുള്ള തയ്യാറെടുപ്പായി. അതിനിടയിൽ ട്യൂഷന് പോകേണ്ട വീട്ടിലേക്ക് പോയി അവിടെ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. നാളെ മുതൽ ഇൻഷാ അല്ലാ ട്യൂഷന് വരാം എന്നും പറഞ്ഞു പോന്നു. അങ്ങനെ ഞാനും അവരും ഹാപ്പിയായി. പിറ്റേ ദിവസം തന്നെ പോകാൻ തീരുമാനിച്ചു. എന്തായാലും അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.